തൃശ്ശൂർ നഗരത്തിൻ്റെ തിലകക്കുറിയായി ഉയർന്നു നിൽക്കുന്ന DOLOURS Basilicaയുടെ ശതാബ്ദി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. 100 വർഷമായി പരിശുദ്ധ വ്യാകുല മാതാവ് വഴി നിരവധി അനുഗ്രഹങ്ങൾ ഈ പ്രദേശത്തിന്, കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന് നന്ദി പ്രകാശിപ്പിക്കുന്ന അവസരമാണിത്. ഇതിനോടനുബന്ധിച്ച് പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ 7 വ്യാകുലങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മാതാപാത എന്ന പേരിൽ DOLOURS Basilicaയിലെ ഗായക സംഘം ഒരു ഗാനം പാടിയിരിക്കുന്നു. സെപ്റ്റംബർ 15-ാം തീയതി റിലീസ് ചെയ്യുകയാണ്. DOLOURS BASILICA CHOIR എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാകും. സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ആഹ്വാനം ചെയ്യുന്നു.